Bigg Boss Malayalam season സിക്സിന്റെ latest അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ സിബിനെ കാണാൻ വേണ്ടി നമ്മുടെ സൈക്കോളജിസ്റ്റ് അങ്ങ് മുംബൈയിൽ നിന്ന് പറന്നിറങ്ങിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ആഴ്ച തകർന്ന് തരിപ്പണമായ നമ്മുടെ jasmine എയും ഗബ്രിയും പുതിയ മനുഷ്യരാക്കി മാറ്റിയ നമ്മുടെ സൈക്കോളജിസ്റ്റ് ഇപ്പൊ ഇതാ sibin തകർന്ന് തരിപ്പണമായി നിൽക്കുമ്പോൾ സിബിനെയും ആ, കൈപിടിച്ചുയർത്താനായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. സൈക്കോളജിസ്റ്റിനെ കൊണ്ട് സാധിക്കുമോ സിബിന്റെ മനസ്സ് മാറ്റാൻ? ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ചാടിക്കടക്കാൻ വരെ തുനിഞ്ഞു നിൽക്കുന്ന സിബിനെ തിരികെ ഗെയിമിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളത്, പുള്ളിക്ക് ഒരു ഫ്ലാറ്റ് വല്ലതും എടുത്തു കൊടുത്ത് അവിടെ എവിടെയെങ്കിലും നിർത്തുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ മുംബൈയിൽ നിന്ന് ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ച് പുള്ളിയെ വിളിച്ചു വരുത്തേണ്ടി വരും. മറ്റത് കൂടെ അങ്ങ് നിർത്താൻ പറ്റുമെങ്കിൽ അതാ നല്ലത്. കാരണം ഇനിയും പലരും ഈ കണക്ക് പോവുകയാണെങ്കിൽ പൊട്ടും. അല്ല, നിങ്ങളാണല്ലോ ബോസേട്ടാ പൊട്ടിക്കുന്നത്. എന്തായാലും sibin അങ്ങനെ ആശ്വാസം പകരാനായിട്ട് നമ്മുടെ സൈക്കോളജിസ്റ്റ് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ ഒരു ആ, മാനസികാവസ്ഥ മറികടക്കാനും ഗെയിമിലേക്ക് തിരികെ എത്താനും സാധിക്കട്ടെ. എന്താണ് അദ്ദേഹത്തിന്റെ പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ സൈക്കോളജിസ്റ്റിനും സാധിക്കട്ടെ. നമ്മുടെ ജബ്രിയെ തിരികെ കൊണ്ടുവന്നതുപോലെ സിബിയെയും തിരികെ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.